കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് അതിവേഗതയിൽ സഞ്ചരിക്കാൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച കെ റെയിൽ പദ്ധതിയെ മാപ്രകളും കോൺഗ്രസ് ബി ജെ പി കൂട്ടുമുന്നണിയും കള്ളക്കഥ മെനഞ്ഞ് തടഞ്ഞത് എന്തിനു വേണ്ടിയാണെന്ന സത്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിലെ ട്രാക്കുകളിലേക്ക് സ്വകാര്യ തീവണ്ടികൾ എത്തിക്കഴിഞ്ഞു. പി വി അൻവർ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങളുമായി കൂട്ടിവായിച്ചാൽ എല്ലാം വ്യക്തം. കെ റെയിലിനെ നഖശികാന്തം എതിർത്ത മാപ്രകളോ ഇന്ത്യൻ റെയിൽവേ പ്രേമികളോ അക്കാര്യം പറഞ്ഞോ? ഒരു ഫേസ്ബുക്ക് കുറിപ്പെങ്കിലും ഇട്ടോ? ഇല്ല. എന്നാൽ കേരളത്തിലെ ഇന്ത്യൻ റെയിൽവേയിൽ സ്വകാര്യവൽക്കരണം തുടങ്ങി. ആ സ്വകാര്യ തീവണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ഓട്ടം തുടങ്ങുകയാണ്. ജൂൺ നാലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഫലസൂചനകൾ വന്നു തുടങ്ങുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഗോവയിലെ മഡ്ഗാവിലേക്ക് സ്വകാര്യ ട്രെയിൻ പുറപ്പെടും. ഇന്ത്യയുടെ ജീവനാഡിയായ സാധാരണക്കാരുടെ ആശ്രയമായ റെയിൽവേയുടെ നിലവിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റെയിൽവേയുടെ പാതകളിലേക്ക് സ്വകാര്യ തീവണ്ടികൾക്ക് കടന്നു കയറാൻ വഴിയൊരുക്കുന്ന സവിശേഷ പദ്ധതിയിലൂടെ മോദി സർക്കാർ തങ്ങളുടെ ഇഷ്ടക്കാരുടെ വണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. ചെന്നൈ ആസ്ഥാനമായ S R M P R ഗ്രൂപ്പാണ് ഈ പദ്ധതിക്ക് പിന്നിൽ. ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് വാങ്ങിയ അറുന്നൂറ് സീറ്റുകളുള്ള സ്വകാര്യ ട്രെയിനുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. വിപുലമായ സൗകര്യങ്ങളടങ്ങിയ ഈ V I P train Indian റെയിൽവേയുടെ ഭാവിയെ സംബന്ധിച്ച് ചില സൂചനകൾ നൽകുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ സ്വകാര്യ തീവണ്ടികൾ നമ്മുടെ ട്രാക്കുകൾ കൈയടക്കി തുടങ്ങിയിരുന്നു. ലക്നൗ ഡൽഹി പാതയിൽ തേജസ് എക്സ്പ്രസിലൂടെ തുടങ്ങിയ പരീക്ഷണയോട്ടം ഇന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ സ്വകാര്യ ട്രെയിൻ സർവീസ് തുടങ്ങിയത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്ന് മഹാരാഷ്ട്രയിലെ ഷിർദിയിലേക്കായിരുന്നു ആദ്യ യാത്ര. കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന N M C property developers എന്ന കമ്പനിയായിരുന്നു ഈ സർവീസിന് പിന്നിൽ. റെയിൽവേയുടെ ട്രാക്ക്, സിഗ്നൽ സംവിധാനം, പ്ലാറ്റ്ഫോമുകൾ എന്നിവയും റെയിൽവേയിലെ തന്നെ ലോക്കോ പൈലറ്റ്, ഗാർഡ് എന്നിവരുടെ സേവനവും ഉപയോഗിച്ച് നടത്തുന്ന സർവീസിൽ ടിക്കറ്റ് വിൽപ്പനയും പരിശോധനയും കമ്പനിയാണ് നിർവഹിക്കുന്നത്. അതായത് നമ്മുടെ നികുതിപ്പണത്തിൽ പണിത ട്രാക്കിലും സ്റ്റേഷൻ സൗകര്യത്തിലും ഇഷ്ടമുള്ള നിരക്ക് കമ്പനിക്ക് നിശ്ചയിക്കാം. സാധാരണ നിരക്കിൻ്റെ ഇരട്ടിയിലധികമാണ് അവർ ഈടാക്കിയത്. ഈ നെറികേടിനെതിരെ മധുരയിലും കോയമ്പത്തൂരിലും ഇടതുപക്ഷ യൂണിയനുകളുടെ നേതൃത്വത്തിൽ റെയിൽവേ തൊഴിലാളികൾ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. നിർഭാഗ്യവശാൽ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കത് വാർത്തയായില്ല. പകരം സ്വകാര്യ തീവണ്ടിയെക്കുറിച്ചും അതിലെ സൗകര്യങ്ങളെക്കുറിച്ചും വർണ്ണിക്കുവാനാണ് മിക്ക മാധ്യമങ്ങളും സ്ഥലവും സമയവും ചെലവഴിച്ചത്. ഇപ്പോൾ കേരളത്തിൽ മറ്റൊരു കമ്പനി ഇതേ സർവീസുമായി രംഗത്ത് വരുമ്പോഴും മാധ്യമ നിലപാടിൽ മാറ്റമില്ല. അവർക്ക് പരസ്യം കിട്ടണം, കീശ വീർപ്പിക്കണം. റെയിൽവേ വികസനത്തിൽ പ്രതിപക്ഷ സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന വിവേചനത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല.
റെയിൽപാത ഇരട്ടിപ്പിക്കലിലും വൈദ്യുതീകരണത്തിലുമുള്ള അനാസ്ഥയും കാലതാമസവും, തീവണ്ടികളുടെ അപര്യാപ്തത, ലഭ്യമായ തീവണ്ടികളിൽ തന്നെ ബോഗികളുടെ കുറവ്, കോവിഡ് കാലത്തിന് ശേഷം പാസഞ്ചർ ട്രെയിനുകൾ കൂട്ടത്തോടെ നിർത്തലാക്കി തുടങ്ങി അവഗണനയുടെ പുറന്തള്ളലിൻ്റെയും വലിയൊരു പട്ടിക തന്നെയുണ്ട്. കോവിഡിൻ്റെ മറവിൽ നിലവിലുണ്ടായിരുന്ന ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ റിസർവ് കോച്ചുകളാക്കുകയും അതിൽ തന്നെ സ്ലീപ്പർ ക്ലാസ് വെട്ടി എ സി കോച്ചുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തതോടെ തീവണ്ടി യാത്ര സാധാരണക്കാർക്ക് പ്രാപ്യമല്ലാതായി. കേരളത്തിലാണെങ്കിൽ രാഷ്ട്രീയ പ്രതികാരമെന്ന നിലയിൽ കൂടിയുള്ള ശിക്ഷാ നടപടികളും ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനെതിരെ പ്രതിഷേധമുയർത്തിയിട്ടും ഫലമുണ്ടായില്ല. കേന്ദ്ര സർക്കാർ സാധാരണക്കാർക്ക് തീവണ്ടി അന്യമാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത ഇടുത്തിയായി പുതിയ സ്വകാര്യ ട്രെയിനുകൾ ഭരണകൂടം ട്രാക്കിലിറക്കിക്കൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ഈ പരിഷ്കരണത്തിലും ഇരകളാക്കപ്പെടുക സാധാരണക്കാരായ യാത്രികരായിരിക്കും. ചുരുങ്ങിയ അളവിലാണെങ്കിലും നിലവിലുള്ള പാസഞ്ചർ തീവണ്ടികളെ പിന്നെയും അരികിലാക്കിക്കൊണ്ടിരിക്കും ഈ സ്വകാര്യ ആഡംബര ട്രെയിനുകളുടെ യാത്രയെന്ന് ഉറപ്പാണ്. ബദൽ മാർഗമായി സംസ്ഥാന സർക്കാർ ആലോചിച്ച കെ റെയിൽ പോലെയുള്ള പദ്ധതികൾ ജനത്തിന് ഉപകാരപ്പെട്ടേനെ. അത് തകർത്തത് ഇത്തരം സ്വകാര്യ ട്രെയിനുകൾക്ക് വേണ്ടിയാണോ എന്ന് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. റെയിൽവേയുടെ ഈ സ്വകാര്യവൽക്കരണത്തെ തടഞ്ഞേ മതിയാകൂ. അല്ലെങ്കിൽ സാധാരണക്കാരുടെ യാത്രാ ദുരിതം ഇനിയും വർദ്ധിക്കും.